ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ എന്നും നമുക്ക് പ്രിയപ്പെട്ടതാണ്. ബജറ്റ് ഫ്രണ്ട്ലിയായ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എടപ്പാളിൽ ഒരുക്കുന്ന ലൈറ്റ് വെയിറ്റ് ജ്വല്ലറി ഷോ. പണത്തിനൊത്ത മൂല്യത്തിൽ സ്വർണം സ്വന്തമാക്കാൻ മലബാർ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ എടപ്പാൾ ഷോറൂമിൽ ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറി ഷോ ആരംഭിച്ചു. ഫെബ്രുവരി ഇരുപത് വരെയാണ് ഡെയിലി വെയർ ആഭരണങ്ങൾ സ്വന്തമാക്കാനുള്ള അവസരം ഒരുക്കിയിരിക്കുന്നത്.
മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ എടപ്പാൾ ഷോറൂമിലാണ് ലൈറ്റ് വൈറ്റ് ആഭരണങ്ങളുടെ ഷോയ്ക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്. ഫെബ്രുവരി പതിനാല് മുതൽ ഇരുപത് വരെ നീണ്ടു നിൽക്കുന്നതാണ് ഷോ. ലളിതമായ ഡിസൈനുകളിൽ തീർത്ത ആഭരണങ്ങളുടെ വൈവിധ്യമാർന്ന കളക്ഷൻസും ആധുനിക ഫാഷൻ സങ്കല്പങ്ങൾക്കനുസൃതമായി ഡെയിലി വെയർ ആഭരണങ്ങളുടെ വിപുലമായ ശേഖരവുമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. തികച്ചും ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ് ഈ ആഭരണങ്ങൾ. ലൈറ്റ് വൈറ്റ് ആഭരണങ്ങൾ അണിഞ്ഞ് അദീന ഡാനിഷ്, അശ്വതി ജയകൃഷ്ണൻ, റിഫ നാസറുദ്ദീൻ എന്നീ വിദ്യാർത്ഥിനികൾ ഷോയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇത് ഫംഗ്ഷൻസിനൊക്കെ ഫസ്റ്റ് നമുക്ക് വരുമ്പോ തന്നെ മലബാറാണ് ഓടി വരിക. കാരണം മാർക്കറ്റിൽ കസ്റ്റമേഴ്സിനെ അട്രാക്ട് ചെയ്യാനുള്ള അത്രയും കളക്ഷൻസ് ആണ് ഇവിടെ ഉള്ളത്. അപ്പോ അതില് ഇനി എന്തൊക്കെ പറഞ്ഞാലും ഒരു പടി മുകളിലാണ് മലബാർ. അപ്പൊ ഇനി എന്റെ ഇപ്പൊ നമ്മളെ വീട്ടിലെ ഓരോ ഫംഗ്ഷൻസ് വരുമ്പോഴും ഫസ്റ്റ് ഓപ്ഷൻ മലബാറിനാണ് കൊടുക്കുന്നത്. ആ, കാരണം മെമ്മറബിൾ ആക്കും. നമുക്ക് വേണ്ട അത്രയും ഡിസൈൻസ് ഇവർ പറഞ്ഞത് പറഞ്ഞ രീതിക്ക് ചെയ്തു തരാൻ ഇവരെ കൊണ്ട് പറ്റും. പിന്നെ നല്ല കസ്റ്റമർ സർവീസ് ആണ്.
മലബാറിനെ പറ്റിയിട്ട് പറയുമ്പോൾ നമ്മൾ വർഷങ്ങളായിട്ടുള്ള റിലേഷനാണ്. ചെറുപ്പം മുതലേ. അപ്പോൾ റിലേറ്റീവ്സിന് ഗിഫ്റ്റിംഗ് ഓപ്ഷൻസ് വരുമ്പോഴും എല്ലാം നമ്മൾ ചൂസ് ചെയ്യുന്നത് ചെറുപ്പം മുതലേ മലബാർ തന്നെയാണ്. ഇപ്പോൾ എൻ്റെ വെഡ്ഡിങ് എത്തി നിൽക്കുകയാണ്. അപ്പോഴും നമ്മൾ ഇവിടെ നിന്നാണ് പർച്ചേസ് ചെയ്യുന്നത്. വർഷങ്ങളായിട്ടുള്ള റിലേഷൻഷിപ്പാണ്. പിന്നെ പറയുകയാണെങ്കിൽ നല്ല കളക്ഷൻസ് ആണ്. ഇപ്പോൾ നമുക്ക് ആഹ്, ഇവിടെ തന്നെ ഓൾറെഡി ഒരുപാട് വെറൈറ്റീസ് ഉണ്ടെങ്കിൽ കൂടി നമുക്കതല്ലാത്ത എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കറക്റ്റ് അതേപോലെ തന്നെ ചെയ്തു തരാനുള്ള ഒരു എഫിഷ്യൻസി ഉള്ള സ്റ്റാഫ് കോർഡിനേഷൻ ഇവിടെ ഉണ്ട്.
It's nice to be here. It's my first time for me and Tony to come here because uh, my nephew works here. My husband says, I will give you a surprise because it's Valentine's Day. I hope you have a husband who gives you also a good surprise and buy you gold. So I am very happy and thankful to be here. I hope you have a nice day.
ചടങ്ങിൽ ജെ ഇ മെയിൻ എൻട്രൻസിൽ തൊണ്ണൂറ്റിയേഴ് ശതമാനം മാർക്ക് കരസ്ഥമാക്കിയ ഡാനിഷിനെ ആദരിച്ചു. അഡ്വാൻസ് ബുക്കിംഗിലൂടെ വിലയുടെ മൂന്ന് ശതമാനം നൽകി ബുക്ക് ചെയ്യാനുള്ള സൗകര്യവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ബുക്ക് ചെയ്യുന്ന ദിവസത്തെ വിലയോ ആഭരണങ്ങൾ വാങ്ങുന്ന ദിവസത്തെ വിലയോ ഏതാണോ കുറവ്, ആ വിലയ്ക്ക് ആഭരണങ്ങൾ സ്വന്തമാക്കാനും മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവസരം ഒരുക്കുന്നതായും സ്ഥാപനാധികൃതർ അറിയിച്ചു.
അപ്പൊ എപ്പോഴും നമ്മൾ ഗോൾഡിന്റെ കാര്യത്തിൽ നോക്കുന്ന സമയത്ത് ഒരു ബ്രാൻഡഡ് ജ്വല്ലറിന്റെ സ്ഥാനം അവിടെയാണ്. കസ്റ്റമേഴ്സിന് മൈൻഡിൽ ഒരു ജ്വല്ലറി വന്നു കഴിഞ്ഞാൽ ആ ജ്വല്ലറി എന്ത് കാലത്ത് എങ്ങനെ വന്നു കഴിഞ്ഞാലും നമുക്ക് ആ ധൈര്യത്തിൽ വിശ്വസിക്കാൻ പറ്റുന്നുള്ള ആ ഒരു സ്ഥാനം കസ്റ്റമർ മൈൻഡിൽ വരുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ബ്രാൻഡഡ് ആയിട്ടുള്ള ജ്വല്ലറിക്ക് പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ എപ്പോഴും ഗോൾഡ് ആയിക്കോട്ടെ, എന്ത് പ്രൊഡക്റ്റ് ആയി കഴിഞ്ഞാലും നമ്മൾ മേടിക്കുന്ന സമയത്ത് ആ ബ്രാൻഡ് ചൂസ് ചെയ്യുന്നതിൽ നമുക്ക് തെറ്റ് പറ്റാൻ പാടില്ല. കാരണം നമ്മൾ കൊടുക്കുന്ന അത്രയും വാല്യൂ ഉള്ള ഒരു പ്രൊഡക്റ്റ് ആയതുകൊണ്ട് തന്നെ നമ്മൾ നമ്മളെ മക്കൾക്ക് കൊടുക്കുന്ന സമയത്ത് ധൈര്യത്തിൽ കൊടുക്കാൻ പറ്റണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ആ ബ്രാൻഡിന്റെ പിന്നാലെ തന്നെ നമ്മൾ പോകണം. പ്രത്യേകിച്ച് നമുക്കറിയാലോ, ഗോൾഡിന് പണിക്കൂലിയില്ലാതെ ഒരു കാരണം ഒരു പ്രൊഡക്റ്റും കൊടുക്കാൻ കഴിയില്ല. ഒരു കോസ്റ്റ് എന്തായാലും വരും. ഒരു ഷോറൂം നടക്കുന്ന സമയത്ത് റണ്ണിങ് എക്സ്പെൻസ് എന്തായാലും വരും. അത് മേക്കപ്പ് ചെയ്തിട്ട് തന്നെ കൊടുക്കാൻ പറ്റുള്ളൂ. ഇതൊന്നും ഇല്ലാതെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം എന്തെങ്കിലും ഒരു തട്ടിപ്പുകൾ നടക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പം ഞാൻ ഈ ഈ ഒരു സാ- സാഹചര്യത്തിൽ, ഈ ഒരു സന്ദർഭത്തിൽ ഇപ്പോൾ പറഞ്ഞെന്നുള്ളൂ. കാരണം നമ്മൾ ശ്രദ്ധിക്കണം ഇനി അങ്ങോട്ട്. അതുപോലെ തന്നെ ഡെപ്പോസിറ്റ് ചെയ്യുന്ന രീതി, പത്ത് ലക്ഷം അഞ്ച് ലക്ഷം എന്നൊക്കെ പറഞ്ഞിട്ട് പല ജ്വല്ലറികളും ക്യാഷ് മേടിക്കുന്നുണ്ട്. അതൊക്കെ ലീഗലി നോക്കുന്ന സമയത്ത് അതിന് യാതൊരു വാല്യൂ ഇല്ല.
മലബാർ gold and diamonds zonal head Jadav Mian ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. മലബാർ ഗോൾഡ് ഷോറൂം ഹെഡായ അൻവർ സാദത്ത്, വി വി രാജേഷ്, മർച്ചന്റൈസിംഗ് ഹെഡ് ബിജു, മാനേജർമാരായ ഇന്ദീപ്, രതീഷ്, ബിനീഷ്, പ്രവീൺ എന്നിവരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.